കൺസർവേറ്റീവ് പാർട്ടിയുടെ അടിത്തറയിൽ വിള്ളലുകൾ ഉണ്ടാക്കിക്കൊണ്ട് റിഫോം യുകെ പാർട്ടി അത്ഭുതപൂർവമായ വളർച്ച കൈവരിക്കുന്നതായി റിപ്പോർട്ടുകൾ. പാർട്ടി അംഗത്വത്തിന്റെ കാര്യത്തിൽ കൺസർവേറ്റീവ് പാർട്ടിയെ കടത്തിവെട്ടിയതോടെ റിഫോം യുകെയാണ് യഥാർത്ഥ പ്രതിപക്ഷമെന്ന അവകാശവാദവുമായി പാർട്ടി സ്ഥാപക നേതാവ് നൈജൽ ഫരാഗ് രംഗത്തെത്തി. ഈ വർഷം ആദ്യം കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് നടന്ന മത്സരത്തിൽ പാർട്ടിയുടെ വോട്ടർമാരായ അംഗങ്ങളുടെ എണ്ണമായിരുന്നു 1,31,680. ഇതൊരു ചരിത്ര പ്രാധാന്യമുള്ള നിമിഷമാണെന്നായിരുന്നു ഫരാജ് പറഞ്ഞത്. ബ്രിട്ടനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പാർട്ടി ഏറ്റവും പ്രായം കൂടിയ പാർട്ടിയെ മറികടന്നതായിട്ടും അദ്ദേഹം പറഞ്ഞു. റിഫോം യുകെയാണ് ഇപ്പോൾ ബ്രിട്ടനിലെ യഥാർത്ഥ പ്രതിപക്ഷ കക്ഷിയെന്നും എക്സിൽ കുറിച്ച കുറിപ്പിൽ ഫരാഗെ പറഞ്ഞു. ബോക്സിംഗ് ദിനത്തിൽ ഈ മുഹൂർത്തം ആഘോഷിക്കുന്ന ഫരാഗെയുടെ വീഡിയോയും കൂട്ടത്തിൽ ചേർത്തിട്ടുണ്ട്. ക്ലാക്ടണിൽ ഫരാജെ ജയിച്ചതിനോടൊപ്പം മറ്റ് 4 സീറ്റുകൾ കൂടി നേടി ഈ വർഷം പൊതു തിരഞ്ഞെടുപ്പിൽ റിഫോം യുകെ കരുത്ത് തെളിയിച്ചിരുന്നു. അതിനു പുറമെ 98 സീറ്റുകളിൽ പാർട്ടിക്ക് രണ്ടാം സ്ഥാനത്ത് എത്താനും കഴിഞ്ഞു. കൺസർവേറ്റീവ് വോട്ടുകളിൽ വിള്ളലുണ്ടാക്കുന്നതിന് റിഫോം യുകെ വിജയിച്ചിരുന്നു. ഇത് പക്ഷെ പലയിടങ്ങളിലും ലേബർ പാർട്ടിക്ക് അനുകൂലമാവുകയായിരുന്നു. പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് പാർട്ടി ചെയർമാൻ സിയ യൂസഫ് പറഞ്ഞത്. ബ്രിട്ടനിലെ മധ്യ വലത് രാഷ്ട്രീയത്തിൽ നൂറ്റാണ്ടുകളായി കൺസർവേറ്റീവ് പാർട്ടിക്കുണ്ടായിരുന്ന അപ്രമാദിത്വം തകരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്ത തവണ നിജൽ ഫരാജെ പ്രധാനമന്ത്രിയാകുമെന്നും ബ്രിട്ടനെ അതിന്റെ മഹത്വത്തിലേക്ക് തിരികെ എത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Magnavision.